മലപ്പുറം താനൂരിൽ നിന്ന് കാണാതായ പെൺകുട്ടികളുമായുള്ള പോലീസ് സംഘം തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഗരീബ് എക്സ്പ്രസിൽ ഉച്ചയ്ക്ക് 12 മണിക്കാണ് പെൺകുട്ടികളെ എത്തിച്ചത്. മജിസ്ട്രേറ്റിന് മുന്നിലായിരിക്കും ഹാജരാക്കുക. അത് കഴിഞ്ഞ് രഹസ്യമൊഴി രേഖപ്പെടുത്തും.
അവരെ കൊണ്ടുവന്ന ദൃശ്യങ്ങളാണ്.
മജിസ്ട്രേറ്റിന്റെ കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണ് അവരെ.
കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകി ശേഷം മാതാപിതാക്കൾക്കൊപ്പം വിടുമെന്നാണ് പറഞ്ഞത്. അതിനു മുൻപ് നിയമപരമായ കാര്യങ്ങൾ, മൊഴി രേഖപ്പെടുത്തൽ അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കാനാണ് നിൽക്കുന്നത്. അരുൺ അമർനാഥ് വിവരങ്ങളുമായിട്ട്. അരുൺ, കുടുംബത്തിന്റെയൊക്കെ പ്രതികരണങ്ങൾ കേട്ടതാണ്. എങ്ങനെയാണ് പോലീസ് കണ്ടെത്തിയത് ഇവരെ എന്നൊക്കെ നമ്മൾ അറിഞ്ഞു. ഇനി എന്ത് നടപടികളാണ് പോലീസിന് മുമ്പിലുള്ളത്? ഇവർക്ക് ഈ കൗൺസിലിംഗ് അടക്കം നടക്കുന്ന കാര്യങ്ങളിൽ ആരുടെ ഇടപെടലാണ് കൃത്യമായിട്ടുണ്ടാവുക?
ദിവിഷ്, ആര്യ, അല്പസമയങ്ങൾക്ക് മുമ്പാണ് പുനെയിൽ നിന്ന് താനൂർ പോലീസ് സംഘം കുട്ടികളുമായി തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. തിരൂർ റെയിൽവേ സ്റ്റേഷന് സമീപം തന്നെയുള്ള മജിസ്ട്രേറ്റ് കോടതിയിൽ കുട്ടികളെ ഹാജരാക്കി രഹസ്യമൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം കൗൺസിലിംഗ് പൂർത്തിയാക്കി വീട്ടുകാർക്ക് വിട്ടു നൽകും. അങ്ങനെയാണ് പോലീസിന്റെ തീരുമാനമുള്ളത്. എങ്ങനെയാണ് ഈ കുട്ടികൾ ഇത്തരത്തിൽ കാണാതാകാനുണ്ടായ സാഹചര്യം എന്നൊക്കെ വിശദമായി പോലീസ് പരിശോധിച്ച് വരികയാണ്. അതിന്റെ ഭാഗമായുള്ള സമാന്തരമായ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ ഈ പ്രതിയെന്ന് സംശയിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള വിവരങ്ങളൊന്നും ഇപ്പോൾ ലഭ്യമല്ലെങ്കിൽ പോലും കുട്ടികളെ സഹായിച്ച എന്ന് നമുക്ക് പറയാവുന്ന റഹീം അസ്ലത്തിനെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തി വരുന്നത്. ഈ ചോദ്യങ്ങളെല്ലാം, ഈ ചോദിച്ചറിഞ്ഞ വിവരങ്ങളെല്ലാം ശേഖരിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിൽ പോലീസ് ഏർപ്പെട്ടിരിക്കുകയാണ്. അതൊരു ഭാഗത്തു കൂടി സമാന്തരമായി പോലീസ് അന്വേഷണം നടത്തുന്നു. അതിനിടെയാണ് എന്തായാലും കുട്ടികളെ ഇപ്പോൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചത്. വീട്ടുകാരും കുട്ടികൾക്കൊപ്പം തന്നെ ഇപ്പോൾ ഉണ്ടായിരുന്നു. അവർക്കൊരു ആശ്വാസത്തിന്റെ നേരം കൂടിയാണ്. എങ്കിലും ഈ ദുരൂഹതകൾ സംബന്ധിച്ച് അവ്യക്തത സംഭവിച്ചൊക്കെ പോലീസ് അന്വേഷണം നടത്തും. ഇപ്പോൾ എന്തായാലും കുട്ടികൾക്ക് കൗൺസിലിംഗ്, വീട്ടുകാർക്കും കൗൺസിലിംഗ് നൽകും. കാരണം ഇത്തരമൊരു അസാധാരണമായൊരു സംഭവം ഉണ്ടായ സാഹചര്യത്തിൽ ഒരു ജാഗ്രത സമൂഹത്തിനാകെ വേണ്ടതാണ്. അതിനുള്ള മാതൃകയായി കൂടി ഇത്തരത്തിലൊരു സംഭവം വന്നിരിക്കുകയാണ് നമ്മുടെ മുന്നിലേക്ക്. അപ്പോൾ കൃത്യമായ ജാഗ്രത വേണം. ഒപ്പം തന്നെ ഈ റഹീം അസ്ലം എന്ന
ശരി അരുൺ, എന്തായാലും ആ കുട്ടികൾ ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാതിരിക്കട്ടെ, ആർക്കും ഇത്തരം ചെയ്തികൾ ഒരു പ്രചോദനമാകാതിരിക്കട്ടെ.